ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി നീറിപ്പുകഞ്ഞ പാലക്കാട് നഗരസഭയിൽ കയ്യാങ്കളി വരെ ഉണ്ടായിരിക്കുകയാണ്. കനത്ത തോൽവിയിൽ മനംമടുത്ത ബി ജെ പി കൗൺസിലർമാര് പരിസരം മറന്ന് പരസ്പരം ചെളിവാരി എറിയുകയായിരുന്നു. കേന്ദ്രവും സംസ്ഥാനവും പാലക്കാട് നഗരസഭയ്ക്ക് മേൽ തോറ്റ കുറ്റം ആരോപിച്ചപ്പോൾ മുതൽ പാലക്കാട് ബി ജെ പിയിൽ പൊട്ടിത്തെറി ആരംഭിച്ചതാണ്. കൂടാതെ നഗരസഭാ അധ്യക്ഷൻ കോൺഗ്രസ് വിജയത്തിലെ ലഡു സന്തോഷത്തോടെ സ്വീകരിച്ചതും വിഷയം കൂടുതൽ രൂക്ഷമാക്കിയെടുത്തു. ബി ജെ പിയുടെ വോട്ട് എവിടെ പോയെന്ന ചർച്ചയിലായിരുന്നു കൗൺസിലർമാർ തമ്മിൽ കയ്യാങ്കളി ഉണ്ടായത്. എന്തായാലും തുടക്കം മുതൽ പുകഞ്ഞ പാലക്കാട് കെട്ടടങ്ങിയിട്ടില്ല, കെട്ടടങ്ങാൻ റെഡിയായിട്ടുമില്ല. തെരഞ്ഞെടുപ്പിന് മുൻപേ തുടങ്ങിയ വിവാദങ്ങളും വാക്കേറ്റങ്ങളും മുനിസിപ്പൽ കൗൺസിലർ യോഗത്തിലെ കയ്യാങ്കളിയിൽ വരെ ചെന്നെത്തി നിൽക്കുകയാണ് എന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ദൃശ്യങ്ങളിലേക്ക്.
U D F B J P പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായിരിക്കുകയാണ്. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെയാണ് ഇപ്പോൾ നഗരസഭാ യോഗത്തിൽ കയ്യാങ്കളി ഉണ്ടായിരിക്കുന്നത്. U D F B J P പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുകയാണ്.
എല്ലാവരും സ്ഥലത്തിരിക്കും. ഞാൻ ആരെയും നിഷേധിച്ചിട്ടില്ല. എല്ലാവരെയും സംസാരിക്കാൻ അവസരം തരും. ഞാൻ ഇവിടെ ഇരിക്കുമ്പോ ഒരു അധ്യക്ഷയുടെ മുന്നിൽ നിന്ന് കുറെ നേരം എഴുന്നേറ്റിരിക്കുന്ന ഒരാളെ വിളിച്ചു എന്നുള്ളതാണ് പ്രശ്നമെങ്കിൽ അത് മൻസൂറും ബഷീറും തമ്മിലുള്ള പ്രശ്നമാണെന്നാണ് എനിക്ക് പറയുന്നത്. ബാബുവും തമ്മിലുള്ള പ്രശ്നമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ മൻസൂറിന്റെ പേര് വിളിച്ചത് ബാബുവിനുള്ള പ്രശ്നം വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് തന്നെയാണ് ബാബു പറയൂ. എല്ലാവരെയും എല്ലാവരും പറയുന്നതിനും ഞാൻ അവസരം തരുന്നുണ്ട്. ഒരിക്കലുമില്ല. പറഞ്ഞല്ലോ പറഞ്ഞല്ലോ, എല്ലാവർക്കും അവസരം വന്നിട്ടുണ്ട്. ഒരാളെയും ഞാൻ അവസരം നിഷേധിച്ചിട്ടില്ല. ഒരാൾക്കും അവസരം നിഷേധിച്ചിട്ടില്ല. എല്ലാവരെയും വിളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പിന്നിലിരിക്കുന്ന ആൾ എണീറ്റാൽ അറിയുന്നില്ല. ഞാൻ കാണുന്നുണ്ട്. അവർ കുറെ നേരം എഴുന്നേൽക്കുന്നുള്ളത്. എനിക്ക് പ്രത്യേക താല്പര്യം ആരോടുമില്ല, ഒരാളോടുമില്ല. ഓരോരുത്തർക്ക് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അവർക്ക് താല്പര്യം. ഞാൻ എല്ലാവരെയും പേര് വിളിച്ചിട്ട് തന്നെയാണ് സംബോധന ചെയ്യുന്നത്. അനാവശ്യമായിട്ട് നിങ്ങൾ ഇടപെടുന്നതുകൊണ്ടാണ് ഇവിടെ പ്രശ്നങ്ങൾ വരുന്നത്. അനാവശ്യമായിട്ട് കൗൺസിലർമാർ പല കാര്യങ്ങളിൽ ഇടപെടുന്നു. അത് തന്നെയാണ് പ്രശ്നം. എനിക്കറിയാം, അധ്യക്ഷ ആരെ വിളിക്കുന്നു അവരാണ് സംസാരിക്കേണ്ടത്. അതാണ് ഇവിടുത്തെ നിയമം. അധ്യക്ഷ പറയുന്നു മനുഷ്യരാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ ദയവായിട്ട് ഇരിക്കണം.